കോഴിക്കോട് കടലുണ്ടിയിൽ തപസ്യ നവരാത്രി സംഗീതോത്സവം സംഗീത സംവിധായകൻ ബെണി ഇഗ്നേഷ്യസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ PhD നേടിയ ഡോക്ടർ MV Muhammad Shiyas, കേന്ദ്ര ഫിലിം സെന്റർ ബോർഡ് അംഗം അനൂപ് കുന്നത്ത് എന്നിവരെ ആദരിച്ചു. കവി മധുസൂദനൻ നായർ, ലഫ്റ്റനന്റ് കേണൽ എൻ നാരായണൻ, കൃഷ്ണകുമാർ മുതുകാട്ടിൽ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള പ്രശസ്തർ സംസാരിച്ചു. സംഗീതോത്സവം നാളെ സമാപിക്കും.
Thank you sir. നന്നായിട്ടൊന്ന് കൈയടിക്കൂ. 36-ാം.
അന്നാണല്ലോ വിദ്യാരംഭത്തിന്റെ ആരംഭം. വിദ്യാരംഭത്തിന്റെ ദിവസം പറയാൻ പോകുന്നത്. ഒന്നാം ദിവസം തോടി, പിന്നെ കല്യാണി, കാമ്പോജി, ഭൈരവി, പന്തുവരാളി, നീലാംബരി, പിന്നെ ഒരു മുറിയിൽ ചിലപ്പോൾ മദ്ദളം, ഒരു മുറിയിൽ.